പല ആൾക്കാരും പറയാറുണ്ട്, നിങ്ങളുടെ ഈ ടൂ ടയർ കേക്കിനും ടോൾ കേക്കിനൊക്കെ എന്താ ഇത്ര റേറ്റ് എന്ന്. ആ റേറ്റ് എന്തുകൊണ്ടാണെന്ന് പല ബേക്കേഴ്സിനും അറിയാം. എന്നാൽ ഈ ഷോപ്പിൽ പോയിട്ട് വില പേശിയിട്ടൊന്നും ആയിരിക്കില്ല പല കസ്റ്റമേഴ്സും വാങ്ങുക. കാരണം അവരോട് വില പേശാൻ കഴിയില്ല. പക്ഷെ നമ്മൾ ബേക്കേഴ്സിൻ്റെ അടുത്തോ മാക്സിമം വില പേശുമെന്ന് മാത്രമല്ല, നിങ്ങളുടെ കേക്കിന് ഇത്ര റേറ്റ് ഉണ്ടോ, ഷോപ്പിൽ ഇത്ര റേറ്റ് ഇല്ലാലോ എന്നുള്ള ആ ഒരു വാക്കും കൂടെ പറഞ്ഞ് നമ്മളെ കുറ്റപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ ഈ കുറ്റപ്പെടുത്തുന്നവരോട് ചോദിക്കാനുള്ളത്, അവർക്ക് കിട്ടുന്ന ബൾക്കായിട്ടുള്ള പ്രൊഡക്റ്റ് അല്ല, ബൾക്കായിട്ട് വാങ്ങുമ്പോൾ പ്രൊഡക്റ്റിന് റേറ്റ് കുറയും. നമ്മൾ ബൾക്കായിട്ടല്ല എടുക്കുക, ഹോൾസെയിലായിട്ടാണ് എടുക്കുക. എങ്കിലും ഹോൾസെയിൽ അല്ലാതെ എടുക്കുന്ന ബേക്കേഴ്സും ഉണ്ട്, അല്ലാതെ നോർമലി റീറ്റെയിലായിട്ട് എടുക്കുന്ന ബേക്കേഴ്സും ഉണ്ട്. അപ്പോൾ എങ്ങനെയാണോ നമ്മൾ എടുക്കുന്നത് ആ ഒരു റേറ്റിനനുസരിച്ചിട്ടുള്ള ഇതാണ് നമ്മൾ കേക്കിനും റേറ്റ് വാങ്ങുന്നത്. അതായത് നമ്മുടെ വാങ്ങുന്ന സാധനത്തിന് റേറ്റ് കുറവില്ലാതെ കേക്കിന് നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് ആദ്യം മനസ്സിലാക്കുക. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്തും പിന്നെ നോർമലി 2 kgയുടെ നോർമൽ കേക്ക് വാങ്ങുമ്പോൾ നമുക്ക് അതിൽ ക്രീമിൻ്റെ അളവ് ക്വാണ്ടിറ്റി കുറവായിരിക്കും, ബേക്കിംഗ് ടൈം കുറവാണ്, ബേക്കിംഗ് മെത്തേഡ്സ് കുറവാണ്, ഫില്ലിങ്സും എല്ലാം കുറവാണ്. അതൊരു 2 ടയർ കേക്കായിട്ട് മാറ്റുമ്പോഴോ ഫില്ലിങ്സ്, ബേക്കിംഗ് മെത്തേഡ്സ് എല്ലാം മാറ്റാണ്. നമുക്ക് മെനക്കേടുകൾ കൂടുതലാണ്, അതിലുള്ള ഐറ്റംസും കൂടുതലാണ്, സ്ക്യൂറ്, സ്റ്റിക്കും കാര്യങ്ങളൊക്കെ, പിന്നെ ഫില്ലിങ്സ് എല്ലാം, പിന്നെ ഈ ഷാർപ്പ് എഡ്ജ് ചെയ്യുക, ഡിസൈൻ ചെയ്യുക, 2 ടയർ സ്റ്റാക്കിങ് ചെയ്യുക, ഇതൊക്കെ നല്ല റിസ്ക് പിടിച്ചിട്ടുള്ള പരിപാടി തന്നെയാണ്. അപ്പോൾ അത്രയും നമ്മൾ മെനക്കെട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾ പറഞ്ഞ റേറ്റിലും കുറവായിട്ട് തരുമ്പോൾ അപ്പോൾ അതിലും നല്ല വിഷമമുണ്ടാകാറുണ്ട്. പല മെസ്സേജസ് എനിക്ക് വരാറുണ്ട്. എനിക്ക് എൻ്റെ സ്റ്റുഡൻസ് തന്നെ പറയാറുണ്ട്, ചില ആൾക്കാർ ഒട്ടും വാല്യൂ കാണിക്കുന്നില്ല, നമ്മൾ ബേക്കേഴ്സിൻ്റെ കേക്കിന് ടേസ്റ്റ് ഉണ്ട്, പക്ഷെ എന്തിനാ ഇത്ര പൈസ എടുക്കുന്നേ എന്നൊക്കെ പറയാറുണ്ട്. ചില ബേക്കേഴ്സ് ഫ്രണ്ട്സും ഇതുപോലെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറേ സബ്സ്ക്രൈബേഴ്സും നമ്മളോട് പറയാറുണ്ട്, എപ്പോഴും കേക്കിനോട് മടുപ്പ് പിടിക്കുന്നത് ഈ കസ്റ്റമേഴ്സിൻ്റെ ഇതുപോലെയുള്ള വാക്കുകൾ കേൾക്കുമ്പോഴാണെന്ന്. നിങ്ങളുടെ കേക്കിന് എന്താ ഇത്ര ക്യാഷ്, കേക്ക് ഷോപ്പിൽ ഇത്ര ഇല്ലാലോ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ഹോം മെയ്ഡായിട്ട് ചെയ്യുന്ന സാധനത്തിന് അതിൻ്റേതായ വാല്യൂവും അതിൻ്റേതായ റേറ്റും വ്യത്യാസം വരും. നമ്മൾ ഷോപ്പ് ചെയ്യുമ്പം അവർ ബൾക്കായിട്ടുള്ള പ്രൊഡക്റ്റ് ബൾക്കായിട്ടാണ് അവർ ഗ്യാസ് ടൈപ്പിലുള്ള ഐറ്റംസ് യൂസ് ചെയ്തിട്ട് അവർ ചെയ്യുമ്പോഴും അവർക്ക് ബൾക്കായിട്ടുള്ള കേക്ക് ചെയ്യുമ്പോൾ, അതായത് നമ്മൾ ഓവന് ഒരു കേക്ക് ബേക്ക് ചെയ്യുന്നതും അതിൽ 10ഉം 20ഉം കേക്ക് ബേക്ക് ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അതായത് കറണ്ട് കൺസ്യൂം ചെയ്യുന്നത് കാര്യത്തിൽ നല്ല ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ അവർ ഒരുപാട് കേക്ക്സ് ഒരുമിച്ച് ബൾക്കായിട്ടാണ് അവർ ചെയ്യുന്നത്. നമ്മൾ അങ്ങനെയല്ല, ഒന്നോ രണ്ടോ കേക്ക്സാണ്. അപ്പോൾ കറണ്ട് ചാർജ് അതിനനുസരിച്ച് വരും. പിന്നെ കേക്ക് ഷോപ്പിൽ നിന്ന് ചെയ്യുന്ന സമയത്ത് 1 kg എന്ന് പറഞ്ഞാൽ 1 kg 100 ഗ്രാമിൻ്റെ ഉള്ളിൽ മാത്രമേ അവരത് ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മൾ 1 kg എന്ന് പറഞ്ഞാൽ 1 200, 1 300, 1 400 വരെ പോകാറുണ്ട്. 2 ടയർ കേക്ക് ആണെങ്കിലോ 1.5 kg പറഞ്ഞില്ലെങ്കിൽ 2 kg അടുപ്പ് എന്തായാലും വെയിറ്റ് വരും. അധിക ബേക്കേഴ്സിന് അങ്ങനെ തന്നെയാണ് അല്ലേ? അല്ലാതെ നിങ്ങൾക്ക് ബേക്കേഴ്സ് കമൻറ്റ് ചെയ്യും, കാരണം നിങ്ങൾ അധികം ഇങ്ങനെ തന്നെ ആയിരിക്കാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ ഓരോ കാര്യത്തിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള കളേഴ്സ്, ഇഷ്ടത്തിനനുസരിച്ചുള്ള ഡിസൈൻസ്, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഫ്ലേവേഴ്സ് എന്നാൽ നല്ല ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത് തരുമ്പം അതിനകത്ത് അതിൻ്റേതായ റേറ്റും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പം ഞാൻ ഇന്നത്തെ കേക്കിനെ കുറിച്ച് ഡീറ്റെയിൽസ് പറയുന്നത് കുറേ ദിവസം മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്ന വീഡിയോ കേട്ടോ. ഉള്ളിലെ ഫില്ലിങ്സ് എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് ഓർമ്മയില്ല. വീഡിയോസ് ഇപ്പോൾ എഡിറ്റിംഗ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പുറമേലെ ഡെക്കറേഷൻസ് മാത്രമാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു പിങ്കും ലാവൻഡർ ഷെയ്ഡിലുമാണ് ഈ ഒരു ഡിസൈനിങ് വരുന്നത്. അപ്പോൾ നമ്മളോട് ഈ ഒരു ഫോട്ടോ ഞാൻ പലതരം നമ്മൾ ഫോട്ടോസ് അയച്ചു കൊടുക്കുമ്പോൾ അതിൽ നിന്നൊന്നും ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് 2 tier cake 3 kg cake വേണം. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ഡിസൈൻ ചെയ്തു. ആ ഒരു കളറിന് മാച്ചിങ് ആയിട്ടുള്ള ബട്ടർഫ്ലൈസും ഡിസൈൻസും ഒക്കെ കൊടുത്തു. കസ്റ്റമർ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. അപ്പോൾ കസ്റ്റമറിന് നല്ല രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റി. അതുമാത്രമല്ല, 1-2 വർഷമായിട്ട് മുൻപ് നമ്മുടെ അടുത്ത് കേക്ക് വാങ്ങുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ അവർ നമ്മളെ തന്നെ ഓർമ്മിച്ച് തന്നിട്ടുള്ള ഒരു കേക്കും കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയും ഒരു ഹാപ്പിനെസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിതിവിടെ തേർഡ് ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ ആ ഹാപ്പി ബർത്ത്ഡേ തേർഡ് എന്നുള്ളത് ഫോണ്ടനിൽ എഴുതി വെച്ചു. അപ്പോൾ താഴത്തെ കേക്ക് നന്നായിട്ട് സെറ്റായിട്ട് തണുപ്പിച്ച് സെറ്റായതിനു ശേഷം മാത്രമേ നമ്മൾ സെക്കൻഡ് സ്റ്റാക്കിങ് ചെയ്യാൻ പാടുള്ളൂ. സെക്കൻഡ് സ്റ്റാക്കിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കേക്ക് ബേസിൽ നിന്നും ആദ്യം ഇതുപോലെ ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ പല ആൾക്കാർക്കും ബേസിൽ നിന്ന് ഇളക്കിയെടുക്കുന്നതിൻ്റെ വ്യത്യാസം കൊണ്ടാണ് സൈഡ് ഡാമേജ് ആവുന്നതും പൊട്ടൽ വരുന്നതും. ഇതുപോലെ നല്ല രീതിയിൽ സെറ്റായി എല്ലാ ഭാഗത്തും ഒരുപോലെ ഇളക്കിയെടുത്ത് സ്ക്യൂറും സ്റ്റിക്കും കാര്യങ്ങളൊക്കെ സേഫാക്കി പിടിച്ച് ഇതുപോലെ നല്ല രീതിയിൽ ലെഫ്റ്റ് സൈഡോ റൈറ്റ് സൈഡോ ഏതെങ്കിലും ഒരു സൈഡിലോട്ടേക്കായിരിക്കണം നമ്മുടെ പാലറ്റ് നൈഫ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഫ്രണ്ട് പോർഷൻസിൽ ഡാമേജസ് വരില്ല, സൈഡിൽ മാത്രമേ വരുള്ളൂ. അപ്പോൾ അവിടെ നമുക്ക് എന്തെങ്കിലും ഫ്ലവേഴ്സോ മറ്റു കാര്യങ്ങളോ വെക്കാനുണ്ടെങ്കിൽ വെക്കുകയും ചെയ്യാം. എന്നാൽ ഫോട്ടോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഡാമേജസ് കാണാത്ത രീതിയിൽ തന്നെ മറച്ച് വെക്കാനും പറ്റും. പക്ഷേ ഡാമേജും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, സെറ്റായതുകൊണ്ട്. ദാ ഇവിടെ നോക്കി, അങ്ങനെ പറയാൻ മാത്രം വലിയ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. ലൈറ്റ് ചൂടുവെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അത് സേഫായി, ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഡാമേജോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാനിവിടെ താഴെ യൂസ് ചെയ്തിട്ടുള്ളത് 7 ഇഞ്ചും മുകളിൽ 5 ഇഞ്ചിൻ്റെയും ടിന്നിലാണ് കേട്ടോ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തു, ആ ഒരു സ്റ്റിക്കും കാര്യങ്ങളൊക്കെ കുത്തിയിട്ട്. അപ്പോൾ നല്ല ഡബിൾസാണ്, വൈറ്റ് ഡബിൾസാണ് കുത്തിയിട്ടുള്ളത്. അപ്പോൾ നല്ല രീതിയിലുള്ള വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് കേക്കിൻ്റെ താഴെയും ഡബിൾസ് കൊടുക്കുക, മുകളിലും കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു പിങ്കിൻ്റെ സൈഡിൽ ലാവൻഡറിൻ്റെ ബട്ടർഫ്ലൈയും ലാവൻഡറിൻ്റെ സൈഡിൽ പിങ്ക് ബട്ടർഫ്ലൈയും ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, അവർ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന കളറാണ്. അപ്പം നല്ലൊരു ഡിസൈനുമാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു കളർ കോമ്പിനേഷൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു പിങ്ക് നമ്മൾ ഫോട്ടോ പ്രിൻറ്റ് ചെയ്ത് വാങ്ങിയതാണ് കേട്ടോ. എന്നിട്ട് കട്ട് ചെയ്ത്, അതായത് ഫോട്ടോ പ്രിൻറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ബട്ടർഫ്ലൈ ആണ് ആ ഒരു പിങ്ക്. അതിന് ഗോൾഡൻ ഷൈനിങ് ഒന്നും ഇല്ലാതെ, മറ്റേത് നമ്മൾ ബട്ടർഫ്ലൈ ആയിട്ട് തന്നെ പാക്കറ്റിൽ വാങ്ങുന്നതാണ്. അതുകൊണ്ട് നല്ലൊരു ഗ്ലോസി ആ ഒരു ഫിനിഷിംഗ് ഉണ്ട് കേട്ടോ അതിന്. അപ്പോൾ അതിൻ്റേതായ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്. പിന്നെ ഹാപ്പി ബർത്ത്ഡേ ആ ഒരു സ്റ്റിക്കും കൂടെ ആ ഒരു ഫോട്ടോയിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് നമ്മൾ അതുപോലെ തന്നെ റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കസ്റ്റമറിന് സാറ്റിസ്ഫൈഡ് ആയിരുന്നു കേട്ടോ. പിന്നെ താഴെ നമ്മൾ ഫോണ്ടൻറ്റ് രണ്ട് പീസസ് ആയിട്ടാണ്, ഒന്ന് ഗോൾഡൻ വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് വൈറ്റ് ഫോണ്ടൻറ്റിൽ പേരും കൂടെ എഴുതി പിന്നെ സ്റ്റിക്കും കാര്യങ്ങളൊക്കെ കൊടുത്ത് സേഫാക്കി. കാരണം നമ്മൾ ഫോണ്ടൻ ഡെക്കറേഷൻസ് ഒക്കെ വെക്കുന്ന സമയത്ത് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ അതിങ്ങനെ ഊരി താഴേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുമാണ്, ഡാമേജോ കാര്യങ്ങളോ ഉണ്ടാവില്ല. അപ്പോൾ ട്രാവലിംഗ് ടൈമിലാണ് പല കേക്ക്സും ഡാമേജ് പറ്റുന്നത്. പിന്നെ ഷുഗർ ബീഡ്സ് കുറേശ്ശെ കുറേശ്ശെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ രീതിയിലുള്ള ഷുഗർ ബീഡ്സും കാര്യങ്ങളൊക്കെ കൊടുത്തു കേട്ടോ.
അപ്പോൾ പല
ബേക്കേഴ്സിനുള്ള വിഷമം കാര്യങ്ങളൊക്കെ കേൾക്കുമ്പം ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോ വീഡിയോസിൽ ഇങ്ങനെ പറയാൻ ശ്രമിക്കും. അപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ പല ഫീഡ്ബാക്സും പല കാര്യങ്ങളും പല ബേക്കേഴ്സും വന്ന് പറയുന്ന സമയത്ത് എനിക്ക് തോന്നാറുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഷോപ്പിൽ പോയിട്ട് വാങ്ങാറുണ്ട്, അവരോടൊന്നും വിലപേശാറില്ല, എന്നാൽ ബേക്കേഴ്സിനോടോ ഭയങ്കരമായിട്ട് വിലപേശുന്നുമുണ്ട്. പിന്നെ ഇതാ ഇതുപോലെയുള്ള ബോക്സ്, 2 ടയർ ബോക്സ് ഒക്കെ പറയുന്നത് 130, 140 അങ്ങനെ മേലോട്ടേക്കാണ് റേറ്റ് വരുന്നത്. അതിനെല്ലാം കൂടിയിട്ടാണ് നമ്മൾ ഒരു റേറ്റ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം അതിൻ്റേതായ വ്യത്യാസങ്ങൾ ഓരോ ബേക്കേഴ്സിനും ഉണ്ട്. അപ്പോൾ അതിൻ്റേതായ വാല്യൂ ഉണ്ട്, അതിൻ്റേതായ രീതിയിലുള്ള എഫേർട്സും ഉണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക. ചില കസ്റ്റമേഴ്സ് ഒരു ഇത് വിലപേശലും ഇല്ലാതെ നമ്മൾ പറഞ്ഞതിൽ കൂടുതൽ 50 രൂപയൊക്കെ കൂട്ടിത്തരുന്ന കസ്റ്റമേഴ്സും ഉണ്ട് കേട്ടോ. സാരമില്ല, നല്ല ഡിസൈനാണ്, നമ്മൾ വിചാരിച്ചതിൻ്റെ അപ്പുറത്തായി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പല കസ്റ്റമേഴ്സും നമുക്ക് തരാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുണ്ട് കസ്റ്റമേഴ്സ്, ചില ആൾക്കാർ ഇങ്ങനെയുണ്ട്. അപ്പോൾ എല്ലാ മനുഷ്യരും ഒരുപോലെ അല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ Rushaas Recipes എന്നുള്ള ഇൻസ്റ്റാ ID follow ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്തേക്കണേ.